ഷൈൻ ടോം ചാക്കോയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണല്ലോ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും നിർണായകമായ കാര്യം ഇത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ചോദ്യങ്ങളോടൊക്കെ തന്നെ വളരെ നിസ്സംഗമായി അല്ലെങ്കിൽ തനിക്ക് ബന്ധമില്ല ലഹരി ഇടപാടുമായി ലഹരി ഇടപാടുകാരുമായി ഒക്കെ എന്ന് പറഞ്ഞ ഷൈൻ ടോം ചാക്കോ പിന്നീട് ഈ തെളിവുകളൊക്കെ കണ്ടതോടുകൂടി സമ്മതിക്കുകയായിരുന്നു കുറ്റമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
കുടുംബം ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇന്നലെ വീട്ടിൽ വെച്ച് സംസാരിച്ചപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഷൈൻ ടോം ചാക്കോയും ഈ ആരോപണം വന്നപ്പോഴൊക്കെ തന്നെ പരിഹാസ രൂപേണ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇടപെടുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഷൈൻ ടോം ചാക്കോയുടെ സഹോദരനും ഇത്തരത്തിൽ പരിഹസിച്ചുകൊണ്ടുള്ള മറുപടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഷൈൻ ടോം ചാക്കോയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് കുടുംബം രംഗത്തെത്തുന്നതെന്ന് നമ്മൾ കാണാം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഷൈൻ ടോം ചാക്കോയുടെ മൊഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ലഹരി എത്തിച്ചു നൽകിയത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നൊരു മൊഴി ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും കഴിഞ്ഞ കുറേ കാലമായി ഉയരുന്ന ചർച്ചയാണ് സിനിമാ മേഖലയിൽ വലിയ തോതിൽ ലഹരി വ്യാപി വ്യാപിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സിനിമാ സംഘടനകളടക്കം അടുത്ത ദിവസങ്ങളിൽ യോഗം ചേരാനും നടപടിയെടുക്കാനും പോകുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഷൈൻ ടോം ചാക്കോ സിനിമാ പ്രവർത്തകർ തന്നെ ലഹരി എത്തിച്ചു നൽകുന്നു എന്നൊരു മൊഴി കൂടി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും സിനിമാ മേഖലയിൽ നിന്ന് ആരൊക്കെയാണ് ലഹരി എത്തിച്ചു നൽകുന്നത്, ആർക്കൊക്കെ ലഹരി ഇടപാടുകളുണ്ട്, ലഹരി മാഫിയുമായി ആർക്കൊക്കെ ബന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടി വരും. അത്തരത്തിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം പരാമർശിച്ച ഒരു വിഷയമാണ് ലഹരി ഉപയോഗം. അതിൽ കൃത്യമായ ഒരു പോലീസിന് മൊഴിയായി തന്നെ ലഹരി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നടൻ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നു. സ്വാഭാവികമായി വലിയ അന്വേഷണം സിനിമാ മേഖല കേന്ദ്രീകരിച്ച് വേണ്ടി വരും. ലൊക്കേഷനുകളെ പരിശോധനകൾ വ്യാപിപ്പിക്കേണ്ടി വരും. അത്തരത്തിൽ നിർണായകമായൊരു മൊഴി ഇന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകി എന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും ഇതാദ്യമായിട്ടല്ല ഷൈൻ ടോം ചാക്കോ ലഹരി കേസിൽപ്പെടുന്നത്. പത്ത് വർഷം മുമ്പ് കൊക്കൈൻ കേസിൽപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും മറ്റൊരു കേസിൽ കൂടി അറസ്റ്റിലായിരിക്കുന്നു. ആലപ്പുഴയിൽ എക്സൈസ് അന്വേഷിക്കുന്ന ഹൈബ്രിഡ് കേസിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല തസ്ലീമ തസ്ലീമയുമായി ബന്ധമുണ്ട് എന്ന ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എക്സൈസും തുടർ നടപടിയിലേക്ക് കടക്കും. സ്വാഭാവികമായും കൂടുതൽ കൂടുതൽ പ്രതിസന്ധികൾ കാത്തിരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോയെ എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി, അതാണ് കൂടുതൽ കുരുക്കുകളാണ് കാത്തിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോയെ.
വിനീത.
ഇനി മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങിയ ചോദ്യാവലിയിൽ തീരില്ല. ഏതായാലും ഷൈൻ ടോം ചാക്കോയുടെ തുടർന്നുള്ള നിയമ നടപടി കുരുക്കുകൾ എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലേബി സജീന്ദ്രൻ തുടരുന്നുണ്ട്. ലേബി, ഏറ്റവും പ്രധാനം ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ നൽകിയിട്ടുള്ള പല മൊഴികളുമാണ്. തനിക്ക് സിനിമാ മേഖലയിലെ ചിലരൊക്കെ തന്നെയാണ് ലഹരി എത്തിക്കുന്നത് എന്നുള്ള വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം കർശന പരിശോധനകൾ സിനിമാ സെറ്റുകളിലേക്കും വ്യാപിപ്പിക്കാൻ എക്സൈസ് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി സജി ചെറിയാനും പറഞ്ഞത് അത് തന്നെയാണ്, മുഖം നോക്കാതെ നടപടികൾ ഉണ്ടാകും, സിനിമാ സെറ്റുകൾ സാംസ്കാരിക വകുപ്പും ഇത്തരത്തിൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുന്നു എന്നാണ്. ഈ ഷൈൻ ടോം ചാക്കോയുടെ വിഷയം വന്നതിന് പിന്നാലെ ഒരു കൂട്ടം സിനിമാ പ്രവർത്തകരും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെ ബഹിഷ്കരിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിലിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല ശുപാർശകളും നടപ്പാക്കുന്നതിലൊക്കെ വലിയ വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന ചർച്ചകൾ നടക്കുകയുമാണല്ലോ. അതിനിടയിലാണിപ്പോൾ സിനിമാ മേഖലയെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ഷൈൻ ടോം ചാക്കോയുടെ പെട്ടെന്നുള്ള ഈ അറസ്റ്റും തുടർ നടപടികളുമൊക്കെയും ഉണ്ടാകുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ളൊരു പ്രതികരണം എന്താണ് ഇക്കാര്യങ്ങളിൽ?
വിനിത, സ്വാഭാവികമായും കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായ അവസ്ഥയല്ല സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, എസ് ഐ ടി അന്വേഷണം നടക്കുന്നു. അതിനുശേഷം സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം ഇത്രയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇത്രയും ഈ ചർച്ചകൾക്കിടയിൽ വിവാദങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ കണ്ണടച്ച് ഈ സംഭവത്തെ ഇരുട്ടിലാക്കാൻ സിനിമാ മേഖലയ്ക്ക് ഇനി സാധിക്കില്ല. അതുമാത്രമല്ല, ഈ സംഭവം വന്ന സമയം മുതൽ സിനിമാ മേഖലയിൽ നിന്ന് ഈ ഇത്തരത്തിൽ ലഹരി ഉപയോഗത്തിനെതിരായുള്ള പ്രതികരണങ്ങൾ വരുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാടാണ്. നിർമ്മാതാക്കളുടെ സംഘടന രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശക്തമായ നിലപാടുകളുമായി ഇതിൻ്റെ രംഗത്തുണ്ട്. അതിൽ ഏറ്റവും ബാധിക്കുന്നത് നിർമ്മാതാക്കളെ തന്നെയാണ്. ലഹരി ഉപയോഗിക്കുന്നവർ സമയത്ത് സെറ്റിൽ വരുന്നില്ല, സിനിമയുടെ അനിശ്ചിതമായി സിനിമയുടെ ഷെഡ്യൂൾ നീണ്ടുപോകുന്നു. ഇതൊക്കെ നേരിട്ട് നിർമ്മാതാക്കളെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവരിത് വാർത്താ സമ്മേളനം നടത്തി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാർത്താ സമ്മേളനം നടത്തി ഇത് പറയുകയും ചെയ്തു, മുഖ്യമന്ത്രി അന്വേഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് ഇപ്പോൾ ഈ ലഹരി വിവാദം ഇത്രത്തോളം ശക്തമായ സാഹചര്യത്തിൽ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വന്നു. ഫെഫ്കയാകട്ടെ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കണമെന്നുള്ള കാര്യവും പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും നിർമ്മാതാക്കളുടെ സംഘടനയും ഫെഫ്കയും അത് മറ്റ് സംഘടനകളെല്ലാം തന്നെ ചെയ്യും ഫിലിം ചേംബർ ആയാലും എല്ലാ സംഘടനകൾക്കും ഇപ്പോൾ ഒരു നിലപാടെടുത്തേ മതിയാവൂ ഇക്കാര്യത്തിൽ. മാത്രമല്ല, ഇത്രത്തോളം പൊതുസമൂഹം ലഹരിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം ഇത്രത്തോളം ചർച്ചയായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസ് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇതിൽ നിന്ന് പിന്നാക്കം പോകാൻ സിനിമാ സംഘടനയ്ക്ക് കഴിയില്ല.
ശരി
അത് മാത്രമല്ല വിനീത, രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്ത സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കേസിൽ പോലീസ് ജാഗ്രത കാണിക്കും. അന്ന് തെളിവ് ശേഖരിച്ചതിലെ ജാഗ്രത കുറവ് പോലീസിനുണ്ടാകില്ല. ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതും തെളിവ് ശേഖരിക്കുക എന്നുള്ളതും ശാസ്ത്രീയമായി അത് തെളിയിക്കുക എന്നുള്ളതും പോലീസിന്റെ ബാധ്യതയാണ്.
ശരി ലേബി, ഏതായാലും സിനിമാ സംഘടനകളൊക്കെ തന്നെ കർശന നടപടികളിലേക്ക് പോകേണ്ടി വരും. എക്സൈസിന്റെ തുടർ നീക്കങ്ങൾ, പോലീസിന്റെ തുടർ നീക്കങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിക്കണം, അതിലേക്കൊക്കെ എത്തേണ്ടതുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് കേൾക്കാം ഒരു ചെറിയ ഇടവേളയ്ക്ക്.